ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ കയറി. ഇവിടെ സാധാരണ ഹോട്ടലാണ്. കാരണം നമ്മളിപ്പോൾ വയനാടിൻ്റെ ആ ഒരു ടേസ്റ്റ് അറിയണമെങ്കിൽ നമ്മളിങ്ങനെയുള്ളൊരു ഹോട്ടലുകളിൽ കയറണം. തട്ടുകട അങ്ങനത്തെ എല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇതാണ് കിട്ടിയത് ഇവിടെ. അപ്പോൾ ഇവിടെ കയറാമെന്ന് ചോദിച്ച് നമുക്ക് ആ ഒരു ടേസ്റ്റ്.
ഗൂഗിൾ പേ ഞാൻ നോക്കിയാ റെഡിയാവുന്നില്ലേ?
വാ.
അതിൽ പൈസ ആവുന്നില്ല.
അങ്ങനെ ഗൂഗിൾ പേ പൈസ പറയാൻ
ഗൂഗിൾ പേ ആവുന്നില്ല, ഞാൻ നോക്കിയത്. പിടിച്ചോ? ഞാൻ ഇപ്പൊ റെഡി നിന്നല്ലേ, എന്നെ പിടിക്കാൻ.
എടുക്കട്ടാ.
ഓ
നിങ്ങള് ഭാര്യ
ആ
പൊറോട്ട ഇട്ടാ?
ആ, ഇട്ടു.
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് അലീമ.
അലീമ. ഇവിടെ വയനാട്ടിൽ തന്നെ.
നിങ്ങളുടെ സ്ഥലം?
ആ, വയനാട്ടിൽ.
നമ്മള് മാഹി.
എവിടെ? മാഹിയിലാ?
മായി മായി
ആ
ആ.
ന്യൂ മായി അല്ലേ?
ആ ഇവിടെ ചോറുണ്ട്.
ആ, ചോറുണ്ട്.
ആ ചോറ്
നെയ്ച്ചോറെല്ലാം ഉണ്ടാക്കും.
നിങ്ങളവിടെ അവിടെ ചിക്കൻ കറിയുണ്ട്, മുട്ടക്കറിയുണ്ട്, പൊറോട്ട ചുടുന്നുണ്ട്.
ആ, ഇനി മുകളിൽ പോയി ഒന്നും വിളിക്കില്ല.
പൊറോട്ട.
മുസ്ലിം അല്ലേ?
ആ, ഹലീമ മാഹിമ തന്നെ.
വേണോ? ചിക്കൻ എടുക്കാൻ പറ.
നല്ല അടിപൊളി പൊറോട്ട.
സൂപ്പർ.
വേണോ? വെള്ളം വേണോ? ചൂടുവെള്ളം, ചൂടുവെള്ളം വേണോ? മിനറൽ വാട്ടർ വേണോ? ചായ വേണോ? എന്താ വേണ്ടേ?
നല്ല ചൂടുള്ള.
ചൂടുവെള്ളം മതിയല്ലേ?
ഗ്ലാസിന്റെ.
ചെറിയതല്ലേ?
ആ ചെറിയ അവിടെ പോയതാണോ? എടക്കൽ ഗുഹ പോയാ? എടക്കൽ ഗുഹ ആ ബത്തേരിയാണ്.
ശരി, അങ്ങോട്ടോ.
എല്ലാം ഈ 60 കിലോമീറ്റർ ലൊക്കാലിറ്റിന്റെ ഉള്ളിലാണ് ഇതെല്ലാം ഉള്ളത്.
ഈ തൊള്ളായിരം കണ്ടി അടുത്താ.
തൊള്ളായിരം മേപ്പാടിയാ, അതിൻ്റെ അടുത്താണ് സൂചിപ്പാറ.
ആ, തൊള്ളായിരം കണ്ടി കുറെ നടക്കണ്ട.
എല്ലാം ഈ 50-60 കിലോമീറ്റർ ലൊക്കാലിറ്റിന്റെ ഉള്ളിലാണ് ഇതെല്ലാം ഉള്ളത്.
ആ.
60 കിലോമീറ്റർ വരും. ബത്തേരിക്ക് ഇവിടുന്ന് 60 കിലോമീറ്റർ ഉണ്ട്.
അതല്ല.
40 കിലോമീറ്റർ ഇവിടത്തേക്കുണ്ട്, ബാണാസുര നഗറിലേക്ക്.
900 മേലെ കേൾക്കും.
മേപ്പാടിന്ന് പോകണം, ചൂരൽമല റോഡ് പോകണം.
വേണോ? ഉം?
പിന്നെ മാന്തല ടൗണിലുണ്ട്, പഴശ്ശിൻ്റെ ഉണ്ട്, പഴശ്ശി കുരുടിയൊക്കെ ഉണ്ട്, കുട്ടികളെല്ലാം കാണാം.
ബേബി.
പഴശ്ശിരാജാവിൻ്റെ അമ്പ് വില്ല് കാര്യങ്ങളെല്ലാം ഉണ്ട് മാന്തല ടൗണിൽ.
ആ.
ഞങ്ങൾക്ക് അങ്ങനെ ലോക്ക്ഡൗൺ ഒന്നുമില്ല.
തുറക്കെല്ലാം ചെയ്യാ, അങ്ങനത്തതൊന്നുമില്ല.
അല്ലേ ഓറന്ന് ഇപ്പം പറഞ്ഞത് ടൗണിൽ ക്ലോസ് ചെയ്തു.
എല്ലാം ഒന്ന് ക്ലോസ് ചെയ്തിനോന്ന് ചോദിച്ചേ.
ആ ആ അങ്ങനെ.
ഞായറാഴ്ച ദിവസം നമ്മൾ എല്ലാ ദിവസവും തുറക്കുന്നല്ലേ?
ആ Magical Fingers എന്നല്ലേ നിങ്ങളെ മക്കളുണ്ടോ?
ആ.
Magical Fingers എന്നുള്ള യൂട്യൂബ് ചാനലുണ്ട്, ഞാൻ വീഡിയോ ഇടുക.
ആ, ആയിക്കോട്ടെ.
ഭക്ഷണം എല്ലാം നല്ല ഉഷാറായിട്ട് അടിപൊളി, നല്ല ടേസ്റ്റ്
ആ, ഞാൻ യൂട്യൂബ് കാണലുണ്ട് എല്ലാ ദിവസവും,
കാണാനുണ്ടാ.
നിങ്ങളെ ചാനൽ ഏതാ? യൂട്യൂബ് ചാനൽ ഏതാ?
എല്ലാ ദിവസവും കാണും.
Magical Fingers നിങ്ങളെ സെർച്ച് ചെയ്താ?
ആ, ഞാൻ കണ്ടീന് കേട്ടാ.
ആ, ഇവര് അതന്നെ പരിപാടി.
ആ ഞാൻ യൂട്യൂബിലെ.
യൂട്യൂബ് നോക്കല്.
ആ
ഞങ്ങൾ പണിക്കാരൊന്നുമില്ല, ഞങ്ങൾ ഭാര്യ ഭർത്താവ് മാത്രം, വേറെ ആരുമില്ല.
ആ നിങ്ങൾ രണ്ടോ.
അത് ഞങ്ങളൊരു 35 വർഷമായി
ആ ആ
കച്ചവടം.
ഹോട്ടൽ ഫീൽഡിൽ.
ആ ശരി.
കച്ചവടം തന്നെ.
ഇവിടെ സ്ഥിരം കസ്റ്റമേഴ്സാണ് അധികവും വരുന്നത്.
ആ
സ്ഥിരം വണ്ടിക്കാർ, തലശ്ശേരിയിൽ നിന്ന് വാങ്ങി വരുന്ന ആൾക്കാർ.
വരുമ്പോൾ ഇങ്ങനെ വരുമായിരിക്കും അല്ലേ?
ആ
നമ്മളിങ്ങനെ ഒരു നാടൻ ഫുഡ് നോക്കിയിട്ട് നടക്കുമല്ലോ വലിയ ഹോട്ടലിൽ
ആ.
നാടൻ ഫുഡ് നമ്മളെ സാധാ ചോറ്.
പോയി. ആ
ആ വലിയ ഭക്ഷണങ്ങളൊന്നും അറിയിട്ടില്ല. ഇപ്പം നാടൻ ചോറിനാണ്, നാടൻ ഭക്ഷണത്തിനാണ് ആൾക്കാർ തിരഞ്ഞെടുക്കുന്നത്.
ആ ആൾക്കാർക്ക് ഡിമാൻഡ്. ആ ആ ആ
അതിന് തിരഞ്ഞെടുക്കുക. ഞങ്ങൾക്ക് കൂടുതൽ ലാഭമൊന്നുമില്ല, ഞങ്ങൾ ചിലവ് കഴിഞ്ഞാൽ മതി. ഞങ്ങൾ കൂടുതൽ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട്.
അതെ. ഇപ്പൊ മക്കൾ പെൺകുട്ടികളുണ്ടോ?
ആ, ഒരാളുണ്ട്.
ഒരു പെൺകുട്ടി, നാലാൺകുട്ടി.
ആ ശരി, എന്നാ ശരി.
ആ.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് റാഹത്തായി അൽഹംദുലില്ലാ. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു, നല്ല നാടൻ ഫുഡ്. ഓക്കെ, ചാനലിൻ്റെ ഒരു ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്, അവർ കണ്ടിട്ടുണ്ട് എന്നാ പറഞ്ഞത്. അപ്പോൾ ഓക്കെ, thank you.
ചൂടാട്ടോ ഭയങ്കര.
ഇത്.
ആ ഭയങ്കര.